മുതിർന്നവർ കമ്പ്യൂട്ടർ റിപ്പയർ ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് കൗതുകമൊന്നുമില്ല. എന്നാൽ ഒരു മൂന്നര വയസ്സുകാരി ഇത് ചെയ്താലോ? പുതുപ്പൊന്നാനിയിലെ ഈ കൊച്ചുമിടുക്കിയെ ഒന്ന് പരിചയപ്പെടാം.
ഒന്നര വയസ്സുമുതൽ തുടങ്ങിയതാണ് hiba nasrin കമ്പ്യൂട്ടറിനോടുള്ള പ്രണയം. ഹിബയുടെ പിതാവ് അബ്ദുൽ ലത്തീഫ് കമ്പ്യൂട്ടർ സർവീസ് സ്ഥാപനം നടത്തിവരുന്നു. ഇദ്ദേഹം കമ്പ്യൂട്ടർ ഹാർഡ്വെയർ അധ്യാപകനുമാണ്. സാധാരണ കുട്ടികൾ വാശി പിടിക്കുന്നത് പോലെ കമ്പ്യൂട്ടർ ഗെയിം കളിക്കാനോ മറ്റെന്തെങ്കിലും കളികൾക്കോ അല്ല ഈ കൊച്ചുമിടുക്കി വാശി പിടിച്ചത്. ഉപ്പ ചെയ്യുന്നത് പോലെ തനിക്കും കമ്പ്യൂട്ടർ ശരിയാക്കണം. മകളുടെ വാശിക്ക് നിന്നുകൊടുത്തു ഈ പിതാവ്. ഇപ്പോൾ കമ്പ്യൂട്ടറിനകത്തെ എല്ലാ ഭാഗങ്ങളെയും കുറിച്ച് ഹിബയ്ക്ക് കൃത്യമായ ധാരണയുണ്ട്. ഒരു പ്രൊഫഷണലായ ഹാർഡ്വെയർ എഞ്ചിനീയർ ചെയ്യുന്നതുപോലെ എല്ലാം ശരിയാക്കി കമ്പ്യൂട്ടർ പ്രവർത്തിപ്പിക്കും.
ഒന്നര വയസ്സിന് ശേഷം തന്നെ ഏകദേശം ലാപ്ടോപ്പ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൽ വിരൽ വെക്കലും കീബോർഡിലും ടച്ച് പാഡിലൊക്കെ അങ്ങനെ ഉപയോഗിക്കൽ തുടങ്ങി. ഏകദേശം അങ്ങനെ ചെയ്തു തുടങ്ങി. പിന്നെ ഒരു രണ്ട് രണ്ടര വയസ്സാകുമ്പോഴേക്ക് ആരെങ്കിലും കമ്പ്യൂട്ടർ ശരിയാക്കാൻ കൊണ്ടുവരികയാണെങ്കിൽ സ്ക്രൂ ഇട്ട് വെക്കാനുള്ള പാത്രങ്ങൾ പെട്ടെന്ന് എൻ്റെ മുന്നിലെത്തിക്കും. അതുപോലെ സ്ക്രൂ ഡ്രൈവർ അങ്ങനെയുള്ള ടൂൾസുകളൊക്കെ എത്രയും പെട്ടെന്ന് എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ച് തരും. അങ്ങനെ തൊട്ടടുത്തിരുന്ന് കണ്ട് കണ്ട് പിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് അവൾക്ക് ചെയ്യാൻ വാശിയാണ്. കമ്പ്യൂട്ടറിൻ്റെ എല്ലാ ഭാഗങ്ങളും വേറെ വേറെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ സാധനങ്ങളുടെ പേരും കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിലുള്ള ഓരോ വസ്തുക്കളുടെ പേരും ഏത് കേബിളാണ്, അത് ഹാർഡ് ഡിസ്ക്കാണ്, ഇത് റാമാണ്, ഇത് സാറ്റാ കേബിളാണ്, ഇത് വി ജി എ കേബിളാണ് എന്നൊക്കെ വ്യക്തമായി പറയുകയും വളരെ കറക്റ്റായി തന്നെ അത് കണക്റ്റ് ചെയ്ത് ഒരു ലാപ്ടോപ്പ് ടെക്നീഷ്യൻ, ഒരു കമ്പ്യൂട്ടർ റിപ്പയർ ചെയ്യുന്ന വ്യക്തി ഓൺ ചെയ്യുന്നത് പോലെ ആ മദർ ബോർഡിൽ ആ പവറിൻ്റെ സെക്ഷനിൽ സ്ക്രൂ ഡ്രൈവർ തൊട്ട് ഓൺ ചെയ്ത് കാണിച്ചു തരികയും ചെയ്യും.
മൊബൈൽ ഫോണിലും ഹിബ തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. പിതാവിന് പോലും അറിയാത്ത പുതിയ കാര്യങ്ങൾ കണ്ടെത്തി പഠിപ്പിക്കുന്നത് ഹിബയാണ്. ഇതെല്ലാം പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയണം. ഹിബ കമ്പ്യൂട്ടറിനും ഫോണിനും അടിമയൊന്നുമല്ല. എല്ലാറ്റിനെയും സർഗാത്മകമായി ഉപയോഗിക്കാൻ രക്ഷിതാക്കൾ ശ്രമിക്കുന്നു.
വിദ്യാഭ്യാസപരമായ ഗെയിമുകൾ മാത്രം ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മൊബൈലിലാണെങ്കിലും ടാബിലാണെങ്കിലും ലാപ്ടോപ്പിലാണെങ്കിലും. എഡ്യൂക്കേഷണൽ പരമായ ഇപ്പോൾ കുട്ടി എ ബി സി ഡി അങ്കണവാടിയിൽ പോകുന്നതിൻ്റെ മുമ്പ് തന്നെ ജനുവരി മുതൽ പന്ത്രണ്ട് മാസം അക്കങ്ങൾ ഇംഗ്ലീഷിൽ മലയാളത്തിൽ എ ബി സി ഡി അക്ഷരങ്ങൾ ഇതൊക്കെ അങ്കണവാടി ചേരുന്നതിന് മുമ്പ് തന്നെ മനപ്പാഠമാണ്.
കമ്പ്യൂട്ടർ സർവീസിൽ ഹിബയെ ആരും പറ്റിക്കാമെന്ന് വിചാരിക്കണ്ട. ഹിബയെ പരീക്ഷിക്കാനായി പിതാവ് ചില കുസൃതികൾ ഒക്കെ ഒപ്പിക്കും. എന്നാൽ ഈ കുട്ടി എഞ്ചിനീയർ ഉപ്പയുടെ തെറ്റിതിരുത്തി പ്രശ്നം പരിഹരിക്കും. ഹിബയുടെ താഴെയുള്ള രണ്ടര വയസ്സുകാരനും കമ്പ്യൂട്ടറിനോട് വലിയ പ്രിയമാണ്. സ്വന്തമായി കമ്പ്യൂട്ടർ ഓൺ ചെയ്യും. ഹിബയ്ക്ക് സാങ്കേതിക വിദ്യാഭ്യാസം നൽകി ഉന്നതങ്ങളിൽ എത്തിക്കണമെന്നാണ് രക്ഷിതാക്കളുടെ ആഗ്രഹം.
ഈ ലക്കം ബിയോണ്ട് the headlines ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം മീഡിയ വണ്ണിൽ. നന്ദി, നമസ്കാരം.